പ്ലാസ്റ്റിക് സർജറി ഉൾപ്പെടെ ചെയ്തതിൽ ഏകദേശം 18 ലക്ഷം രൂപയോളം ചെലവായിട്ടുണ്ട്. 18 ലക്ഷം രൂപയോളം ചെലവായിട്ടുണ്ട്. ഇതിനകത്ത് മാനേജ്മെന്റിന്റെ ഇൻഷുറൻസ് തുക പ്രകാരം 2 ലക്ഷം രൂപ അതിനകത്ത് റിക്കവർ ചെയ്ത് പോകും. ബാക്കി ഏകദേശം 16 ലക്ഷം രൂപയോളം ഉണ്ട്. അതൊരു റൈഡറെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും 14-ഉം 15 മണിക്കൂറും ഈ തെരുവിൽ പണിയെടുക്കുന്നവരാണ്. അപ്പൊ ഈ തെരുവിൽ പണിയെടുക്കുമ്പോൾ പലതരത്തിലുള്ള അത്യാഹിതങ്ങൾ സംഭവിക്കാം. ഇത് ഓരോ വ്യക്തിക്കും സംഭവിക്കാം. അപ്പോ അത്തരത്തിലുള്ള ഒരു വ്യക്തിക്ക് ഇതുപോലുള്ള ഒരു ആക്സിഡന്റ് പറ്റിയിട്ട് മാനേജ്മെന്റ് ഇത്രയും ദിവസമായിട്ടും ഏകദേശം 10-12 ദിവസമായിട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം. ഇപ്പോ മാനേജ്മെന്റുമായിട്ട് ഓഫീസിൽ സംസാരിച്ചപ്പോഴത്തേക്കും മാത്രമാണ് അവര് ഇതിനെക്കുറിച്ച് ചിന്തിച്ചതും സംസാരിക്കാമെന്നുള്ള കാര്യം പറയുന്നത്. മാനേജ്മെന്റ് പറയുന്നത് അവര് മെയിൽ അയച്ചിട്ടുണ്ട്, അതിനുള്ള റിപ്ലൈ ഇതുവരെ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ മേലോട്ടുള്ള ആൾക്കാരെ വിളിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരെ വിളിച്ചിട്ടില്ല. വിളിച്ചിട്ട് അത് നടക്കില്ല എന്നുള്ളൊരു സാഹചര്യം വന്നതുകൊണ്ട് All India Gig Workers Union CITU ഈ കേസ് ഇടപെട്ടുകൊണ്ട് നാളെ മുതൽ പ്രതിഷേധ പ്രകടനങ്ങളും പ്രതിഷേധ പരിപാടികളുമായിട്ട് ഈ റൈഡറിന്റെ വിഷയത്തിൽ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നാളെ മുതൽ സ്വിഗ്ഗിയുടെ പല റൈഡർമാരും അറിയാതെ വരാറുണ്ടാവും. നാളെ പതിവ് പോലെ ജോലിക്ക് എന്നുള്ള നിലയ്ക്ക് വരുന്നുണ്ടാവും. അപ്പോ നിങ്ങൾക്കറിയുന്ന ഓരോ വ്യക്തികളും പറയുക, ഈ ഒരു സമരം എന്തുകൊണ്ട് നടത്തുന്നു എന്നുള്ള കാര്യം. ഒരു വ്യക്തിക്ക് പറ്റിയ അത്യാഹിതമാണ് ഇതിപ്പോ. ഇന്നിപ്പോ നമുക്കാണെങ്കിലും നാളെ വേറെ പലർക്കും പറ്റാം ഈ ഒരു അവസ്ഥ. അപ്പൊ ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ ആ സ്ഥാപനം തന്നെ മുന്നോട്ടിറങ്ങിയിട്ട് ഹോസ്പിറ്റൽ ബില്ല് ഉൾപ്പെടെ ഉള്ള കെട്ടാനുള്ള ഒരു മനസ്സ് കാണിക്കുക എന്നുള്ളത് ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ മുതൽ അനിശ്ചിതകാലത്തേക്ക് പ്രതിഷേധ പ്രകടനവും ധർണകളും സമര പരിപാടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിങ്ങൾക്കറിയാവുന്ന ഓരോരുത്തരോടും അതിനകത്ത് ഇൻസ്റ്റാമാർട്ടെന്നോ ഫുഡ് ഡെലിവറി എടുക്കുന്നോ എന്നുള്ളൊരു വേർതിരിവില്ലാതെ എല്ലാവരോടും ആവശ്യപ്പെടുക. ഇത് എല്ലാ പേർക്കും സംഭവിക്കാവുന്ന അത്യാഹിതങ്ങളാണ്. നമ്മളിലുള്ള ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള അത്യാഹിതങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ മാനേജ്മെന്റ് തിരിഞ്ഞു നോക്കില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി എല്ലാ പേരും നാളെ മുതൽ മാനേജ്മെന്റ് ഇന്ന് ഇതിനകത്തുള്ളൊരു മറുപടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് ആ ബില്ല് അവർ ചെയ്യാമെന്നുള്ള പൂർണ്ണ ഉത്തരവാദിത്തം മാനേജ്മെന്റ് ഏറ്റെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നാളെ മുതൽ നമ്മൾ ഈ ആഹ്വാനം ചെയ്ത സമരം മുന്നോട്ട് തന്നെ പോകും. എല്ലാ പേരോടും അറിയിക്കുക. എല്ലാ പേരോടും കാര്യങ്ങൾ വിശദമായിട്ട് അറിയിച്ച് ഈ സമരത്തില് പൂർണ്ണ പിന്തുണ നൽകുക എന്ന് ആവശ്യപ്പെടുക എല്ലാ പേരോടും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോ.
വേറൊന്നുമില്ല, ഇപ്പൊ മനസ്സിലാക്കാണ്ട് ഇപ്പൊ നിങ്ങളിപ്പോ ആരെങ്കിലും എടുത്തിട്ട് കൊണ്ടുപോകണം. തട്ടി വീണ് കഴിഞ്ഞാൽ ഈ ഓട്ടം നമ്മളെ റൈഡേഴ്സേ കാണത്തുള്ളൂ, കൂടെ കാണത്തുള്ളൂ. ഒരു മാനേജ്മെന്റിന് മറ്റേ മോന്മാരും വന്നൊന്നും ചെയ്തു തരില്ല. അവന്മാർ ഇന്ന് അവിടെ ഒരു പെങ്കൊച്ചിന്, നമ്മളെ കൂടെയുള്ള പെങ്കൊച്ചിനോട് ചീത്ത വിളിച്ചിട്ട് നമ്മൾ കേസ് കൊടുത്ത് നമ്മൾ അവന്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ എടുത്തോണ്ട് മാനേജ്മെന്റ് കൊടുത്തതാണ്. 3 ആഴ്ചയായി അവൻ പറയണ അവന്റെ നേരെ ഒന്നും ചെയ്യാൻ പറ്റൂല, നമ്മൾ അന്വേഷിക്കട്ടെ. അപ്പം 4 പെണ്ണുങ്ങളെ കടന്നു പിടിച്ച കേസിലെ പ്രതിയാണ്, മാനവീയം വീതിയിൽ അടിയുണ്ടാക്കിയ കേസിലെ പ്രതിയാണ്.
ഇത് വേറൊരു വിഷയമാണ്.
ഇവന്മാരാണ് നമ്മളെ കൂടെ ജോലി ചെയ്യണത്. റൈഡ് ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കാൻ പോണത് നമ്മളെ കൂടെ ജോലി ചെയ്യുന്ന സഹോദരികളോട് ജോലി ചെയ്യണമായി. അങ്ങനെയുള്ള അവനെയൊക്കെ ഇതിൽ വെച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സുരക്ഷിതത്വം ഉണ്ടെന്ന് മനസ്സിലാക്കുക. അത് വിളിച്ച് മാനേജ്മെന്റ് അടുത്ത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത് അവന്റെ ആധാർ കാർഡ് എടുത്തോണ്ടോ എങ്കിൽ നമ്മൾ എന്തെങ്കിലും ആലോചിക്കാം. ഈ പെങ്കൊച്ചിന് ആക്സിഡന്റ് ആയി കിടന്നപ്പം വിളിച്ച് മാനേജ്മെന്റിന്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു ഞാൻ തിരക്കിലാണ്, അവന്റെ ഫ്രീ മാനേജർ പറഞ്ഞാണ് ഞാൻ തിരക്കിലാണ്, ഞാൻ കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്, എനിക്ക് അതാണ് അത്യാവശ്യം. ഇങ്ങനെയുള്ള മാനേജ്മെന്റിന്റെ കൂടെ ജോലി ചെയ്യണോ അത് നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി നിൽക്കണമെന്നാണ്. ES PF ESI PF ഒന്നുമില്ല. അത് തന്നെ കേസ് കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലോട്ട് നമ്മൾ പോയത്, നമ്മൾ കേസ് കൊടുക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നിങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് നാളത്തെ സമരം വിജയിപ്പിക്കുക. പിന്നെ നാളെ ഫുഡ് എടുക്കാം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേര് വന്നു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ സൂചന പണിമുടക്ക് പോലെ ആവത്തില്ല. നമ്മൾ അത് ആ രീതിയിൽ തന്നെ നേരിടും.
ഒരു കാര്യം കൂടെ പറയാണ്, ഇതിനകത്ത് പല വ്യക്തികളും കസ്റ്റമറിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ കൊടുത്താണ് എല്ലാവരും നിങ്ങൾക്ക് എല്ലാവർക്കും രൂപ വേണ്ടിയിട്ട് നിൽക്കുന്നത്. കൊടുക്കാം, വെയിറ്റ് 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 വെയിറ്റ്. ഒരു കാര്യം കൂടെ സൂചിപ്പിക്കുകയാണ്, ഇതിനകത്ത് ഇൻസ്റ്റാമാർട്ട് ഓടുന്നവർക്ക് 5 കിലോമീറ്ററിന് എത്ര രൂപ കിട്ടുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അതിന്റെ കേസ് നടക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ ഒരു വിഷയത്തിലെ വേറൊരു പ്രതിഷേധ പ്രകടനങ്ങളായിട്ടും പ്രതിഷേധ വിഷയങ്ങളായിട്ട് പോകാത്തത്. ഇതിപ്പോ ഒരു വ്യക്തിയുടെ കാര്യമാണ്. ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മളെ കൂടെ പണിയെടുക്കുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. പെൺകുട്ടി വരുന്നത് തമിഴ്നാട് ബോർഡറിൽ നിന്നാണ് വരുന്നത്. രാവിലെ 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങി 6:30 7 മണിക്ക് ഇവിടെ എത്തി തിരിച്ച് 10 മണിക്കാണ് തിരിച്ച് വീട്ടിൽ കയറുന്നത്. കാര്യം ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് 10 മണി വരെ നിൽക്കുന്നത്. അപ്പോ അത് ഇതിനകത്ത് നിൽക്കുന്ന പലർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉള്ളതാണ്. അപ്പൊ അതുകൂടെ കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് എനിക്ക് ഫുഡ് എടുത്തുകൊണ്ട് കസ്റ്റമറിനെ എത്തിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമല്ല, നമ്മളെ കൂട്ടത്തിൽ നിൽക്കുന്ന ഓരോരുത്തർക്കും വേണ്ടിയിട്ടും കൂടെ നമുക്ക് നമ്മുടെ കഷ്ടപ്പാടുകൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യത്തോടുകൂടി എല്ലാവരും കൂടെ സഹകരിച്ചു കൂടെ മുന്നോട്ട് പോവുക.
ആക്സിഡന്റ് ആയി സഹകരണമില്ല. 2 ലക്ഷം രൂപ അത് തേർഡ് പാർട്ടി അതാകുമ്പോൾ വർഷത്തിന് ഒരു മറ്റേ മലയാളിച്ചിട്ട് അപകടം പറ്റി കഴിഞ്ഞാൽ അവിടെ സ്വർണ്ണമാരെല്ലാം നോക്കുന്നത്.
വീണ്ടും ആവർത്തിച്ച് പറയാണ്, നിങ്ങൾക്കറിയാവുന്ന റൈഡർമാരടുത്ത് നിങ്ങൾ ഓരോരുത്തരോടും പറയുക, നാളെ മുതൽ നമ്മൾ പണിമുടക്കിലോട്ട് പോവുകയാണെന്നുള്ള കാര്യം.
ഒരു കാലിന്റെ പിറത്ത് കൂടെ ലോറി കയറി ഇറങ്ങി കാല് പപ്പടം പൊരിക്കണമെന്ന് ആവശ്യം ലോറി തെറിച്ച് ടിപ്പറാണ് കയറി ആ ആക്സിഡന്റ് ആയി ആശുപത്രിയിലോട്ട് കൊണ്ടുവരുന്നത് നമ്മൾ വരാൻ പറഞ്ഞാൽ അവിടെ കേക്ക് കൊടുക്കണ അങ്ങനെ കേക്ക് കൊടുത്തോണ്ടിരിക്കുകയാണ്, നമ്മൾ അതിന്റെ തിരക്കിലാണ്.
ബാക്കി കാര്യങ്ങളെല്ലാം പുറകെ അറിയിക്കാം. എല്ലാവരും സഹകരിക്കുക, അഡ്വാൻസ് ആയിട്ട് സഹകരിക്കണം എന്ന് പറയുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് വരരുത്. അതുകൊണ്ടാണ് പറയുന്നത്, അഡ്വാൻസ് ആയിട്ട് പറയുന്നത്. കൂടാ.
മെഡിക്കൽ കോളേജ് വന്നിട്ടില്ല.